ഒരാൾ സുബഹി നിസ്കാരത്തിന് കഴിഞ്ഞ് യാത്ര പുറപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ യാത്ര ആരംഭിച്ചു.
ഉം.
രാത്രി പതിനൊന്ന് മണിക്കാണ് തിരിച്ചെത്തിയത്. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയത് പതിനൊന്ന് മണിക്കാണ്. അയാൾ ഏത് വിധേനയാണ് അന്നത്തെ ലുഹർ, അസർ, മഗ്രിബ്, ഇഷ നിസ്കാരങ്ങൾ നിർവഹിക്കേണ്ടത്?
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ളുഹറും അസറുമൊക്കെ ഇപ്പോൾ ഏതായാലും ഒരു പതിനൊന്ന് മണിക്ക് തിരിച്ചെത്തുന്ന രൂപത്തിലുള്ള, ആ രാത്രി പതിനൊന്ന് മണിക്ക് തിരിച്ചെത്തുന്ന രൂപത്തിലുള്ള എന്നുള്ള ശരിക്കും ഒരു യാത്ര തന്നെയാണ്.
രാത്രി പതിനൊന്ന് മണിയാണ് അവിടെ ഉദ്ദേശം. ഉം. അതെ അതെ.
അപ്പോൾ അദ്ദേഹം ളുഹറും അസറും അതിൻ്റെ സമയത്ത് നിർവഹിക്കേണ്ടിയിരുന്നു.
ഉം.
ളുഹറും അസറും മഗ്‌രിബിന് മുമ്പായിട്ട് ഒന്നുകിൽ ജമ്മു തഖ്ദീമായിട്ട് അല്ലെങ്കിൽ ജമ്മു തഅഖീറായിട്ട് അദ്ദേഹം നിസ്കരിക്കേണ്ടിയിരുന്നു.
തഅഖീറായിട്ട്. അതെ
അത് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനാണ്. അറിവില്ലാത്തത് കൊണ്ടാണ് എങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? അറിയുന്ന സമയത്ത് വേഗത്തിൽ അത് നിർവഹിച്ച് ആദ്യം അതാണ് നിർവഹിക്കേണ്ടത്.
അതെ.
അപ്പോൾ അദ്ദേഹം ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് ളുഹറും അസറും ളുഹറിൻ്റെ സമയത്തോ അല്ലെങ്കിൽ അസറിൻ്റെ സമയത്തോ ജം ആക്കി, ഇനി യാത്രക്കാരനാണ് എങ്കിൽ അദ്ദേഹം ഖസറാക്കിയിട്ട് ജംഉം ഖസറുമാക്കിയിട്ട് നിർവഹിക്കേണ്ടിയിരുന്നു.
ചുരുക്കിയും. അതെ. ഉം.
പിന്നെ മഗ്‌രിബും ഇശാഉം അത് രണ്ടും അദ്ദേഹത്തിന് വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ പതിനൊന്ന് മണിക്ക് എത്തിയല്ലോ, വീട്ടിലെത്തിയിട്ട് മഗ്‌രിബ് ആദ്യം മൂന്ന് റക്അത്തും ഇശാ നാല് റക്അത്തുമായി നമസ്കരിക്കാം.
അതെ. നിസ്കരിക്കാം.
ഇനി വേണമെങ്കിൽ അദ്ദേഹം ഈ യാത്രക്കിടയിൽ തന്നെ നിർവഹിക്കുകയാണെങ്കിൽ മഗ്‌രിബ് മൂന്ന് റക്അത്തും ഇശാ രണ്ട് റക്അത്തായി ഖസറാക്കിയിട്ടും അദ്ദേഹത്തിന് നിസ്കരിക്കാമായിരുന്നു.
മൂന്ന് റക്അത്തും ചുരുക്കി നിസ്കരിക്കാം. അതെ.
ഇതാണ് അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അറിവില്ലാത്തത് കൊണ്ടാണ് എങ്കിൽ അദ്ദേഹത്തിന് അള്ളാഹു ആ കുറ്റം ഒഴിവാക്കി കൊടുക്കും. അദ്ദേഹം ആ നിർ നിസ്കാരം നിർവഹിക്കേണ്ടതാണ്, അറിവില്ലായ്മ കൊണ്ട് ഒഴിവാക്കിയത്. വല്ലാഹു അലം.